വചനപ്രകാശം. നന്മ നിറഞ്ഞവരാവാൻ പ്രാർത്ഥിക്കാം. ഈശോയിൽ സ്നേഹം നിറഞ്ഞ മക്കളെ, ദുഷ്ടരെങ്ങനെ നല്ല കാര്യങ്ങൾ പറയുമല്ലേ? അവരുടെ ഹൃദയം നിറയെ ദുഷ്ടതയാ, വഞ്ചന, ചതി, പക, ഇതൊക്കെയാ ഉള്ളില്. പിന്നെ അവരുടെ അധരങ്ങളിൽ നിന്നെങ്ങനെ നല്ല കാര്യം പുറത്തു വരും? നല്ലതെങ്ങനെ സംസാരിക്കും? അവർക്ക് സുഭാഷിതങ്ങൾ അവസരോചിതമായി പറയാൻ കഴിയുമോ? ആദ്യം ഹൃദയത്തിൽ നിന്ന് തിന്മയെല്ലാം ഇറക്കി വെക്കട്ടെ. അതിശക്തമായ മാനസാന്തരം വഴി അവർ ഇപ്പോഴത്തെ പാപാവസ്ഥയിൽ നിന്ന് പശ്ചാത്തപിക്കുന്ന മക്കളായി വരട്ടെ. കർത്താവിന് എന്തിഷ്ടമാണെന്നറിയോ പശ്ചാത്തപിക്കുന്ന പാപിയെ? ആരോഗ്യമുള്ളവരെ തേടിയാണോ കർത്താവ് വന്നത്? ഈ പാപിയെ, പശ്ചാത്തപിക്കുന്ന പാപിയെ തേടി. നല്ല മനുഷ്യരുമുണ്ട്, കുറെയുണ്ട് നീതിമാന്മാരായ മക്കൾ. അവരുടെ ഹൃദയം നിറയെ ശുദ്ധിയ, നല്ലത് ചിന്തിക്കുന്ന, നല്ലത് സംസാരിക്കുന്ന, കേൾക്കാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ പറയുന്ന നീതിമാന്മാർ. കർത്താവിന്റെ വത്സല പുത്രി പുത്രന്മാരാണിവർ. ഹൃദയം നിറയെ സ്നേഹം മാത്രമുള്ള, അവസരോചിതമായി സുഭാഷിതങ്ങൾ പറയുന്ന, ഹൃദയത്തിന്റെ തികവിൽ നിന്ന് നല്ല നല്ല കാര്യങ്ങൾ സംസാരിക്കുന്ന കർത്താവിന്റെ സവിശേഷമായ കൃപയ്ക്ക് അർഹരായ മക്കൾ. എല്ലാവർക്കും ഈ നന്മയിലേക്ക് വരാം. ദുഷ്ടതയിൽ നിന്നൊക്കെ മോചനം നേടി മക്കളെ, ഇനിയും വെച്ച് താമസിപ്പിക്കണ്ട, മാനസാന്തരത്തിന് താമസിപ്പിക്കണ്ട, ദീർഘിപ്പിക്കണ്ട. നാളെ നാളെ എന്ന് നീട്ടിവെച്ചാൽ നമ്മുടെ സമയത്തിനും സൗകര്യത്തിനും അനുസരിച്ച് ഈ മാനസാന്തരമൊന്നും നേടാൻ കഴിഞ്ഞെന്ന് വരില്ല. നല്ലത് സംസാരിക്കണമെങ്കിൽ ഹൃദയം നിറയെ നന്മയായിരിക്കണം. നല്ല വൃക്ഷം നല്ല ഫലം പുറപ്പെടുവിക്കും. ചീത്ത വൃക്ഷത്തിന് എങ്ങനെ നല്ല ഫലം പുറപ്പെടുവിക്കാനൊക്കും? ഓരോ വൃക്ഷവും ഫലം കൊണ്ടല്ലേ അറിയപ്പെടുന്നത്. നമ്മൾ നല്ല മനുഷ്യനാണെന്നറിയണമെങ്കിൽ അത് നമ്മുടെ ഫലത്തിൽ നിന്ന് അറിയുക, നമ്മുടെ സംസാരത്തിൽ നിന്ന്.
ഹൃദയത്തിൽ തിന്മ ഒളിപ്പിച്ചിട്ട് നല്ലത് പറയാനാവുമോ മക്കളെ? ഹൃദയം നിറയെ നന്മ, നമ്മുടെ സംസാരവും ശുഭകാര്യങ്ങൾ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം.
അണലി സന്തതികളെ, ദുഷ്ടരായിരിക്കെ നല്ല കാര്യങ്ങൾ പറയാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയും? ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. മത്തായി സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിനാലാം തിരുവചനം.